നമസ്കാരം. ഹരിയാനയിൽ വനിതാ യൂത്ത് കോൺഗ്രസ് നേതാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പാർട്ടി പ്രവർത്തകർക്കെതിരെ ഗുരുതര ആരോപണവുമായി യുവതിയുടെ അമ്മ. പാർട്ടിക്കാർ തന്നെയായിരിക്കാം മകളെ കൊലപ്പെടുത്തിയതെന്നും ഇവർ ആരോപിച്ചു. കഴിഞ്ഞ ദിവസമാണ് റോഹ്തക്കിലെ യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവായ ഹിമാനി നർവാളിന്റെ മൃതദേഹം സ്യൂട്ട് കേസിലാക്കി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. റോഹ്തക് ഡൽഹി ഹൈവേയിലെ Sampla bus stand ഇന് സമീപത്തായിരുന്നു സ്യൂട്ട് കേസ് ഉപേക്ഷിച്ചിരുന്നത്. യുവതിയുടെ അമ്മയുടെ ആരോപണം ഇങ്ങനെയാണ്: കോൺഗ്രസിന് വേണ്ടി എന്റെ മകൾ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തു. പാർട്ടി അംഗങ്ങൾ ഞങ്ങളുടെ വീട് സന്ദർശിക്കാറുണ്ടായിരുന്നു. ഹിമാനിയുടെ വളർച്ച പാർട്ടിയിലെ ചിലർക്ക് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഭീഷണിയാകുമെന്ന് തോന്നിയിരിക്കാം. അതിനാൽ കൊലപാതകത്തിൽ അവർക്ക് പങ്കുണ്ടാകാമെന്ന് യുവതിയുടെ അമ്മ ആരോപിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി ഹിമാനി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഭാരത് ജോഡോ യാത്രക്കിടെ കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയോടൊപ്പം അവൾ ശ്രീനഗറിലേക്ക് യാത്ര ചെയ്തു. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് മകൾ പലപ്പോഴും സംസാരിക്കാറുണ്ടെന്നും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി തർക്കത്തിലേർപ്പെട്ടിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഭാരത് ജോഡോ യാത്രക്കിടയിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. മകളുടെ മരണത്തിൽ ഉന്നതതല അന്വേഷണം വേണമെന്നും ഘാതകർക്ക് വധശിക്ഷ നൽകണമെന്നും അമ്മ സവിത ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം കുടുംബത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നതായും അമ്മ സമ്മതിച്ചു. ഹിമാനിയുടെ സഹോദരങ്ങളിൽ ഒരാൾ രണ്ടായിരത്തി പതിനൊന്നിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഇനിയും നീതി കിട്ടിയിട്ടില്ല. ഇത്തവണ കോൺഗ്രസ് അധികാരത്തിലെത്തിയിരുന്നെങ്കിൽ അതിൽ നടപടിയുണ്ടാകുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ നിന്ന് അല്പം അകന്നിരുന്നു. ഒരു ജോലി വേണമെന്ന് പറഞ്ഞിരുന്നു. വിവാഹം ചെയ്യാനും സമ്മതിച്ചിരുന്നതായും അമ്മ പറയുന്നു. എൽ എൽ ബി പഠിക്കുകയായിരുന്നു ഇപ്പോൾ. ശനിയാഴ്ചയാണ് കോൺഗ്രസ് റാലികളിലും സാമൂഹ്യ പരിപാടികളിലും ഹരിയാൻവി നാടോടി കലാകാരന്മാർക്കൊപ്പം അഭിനയിച്ചിട്ടുള്ള ഹിമാനി നർവാളിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Sampla bus stand ഇൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ ഉപേക്ഷിക്കപ്പെട്ട സ്യൂട്ട് കേസ് യാത്രക്കാർ ശ്രദ്ധയിൽപ്പെടുകയും ഈ വിവരം പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. ഇത് തുറന്നു നോക്കിയപ്പോൾ കഴുത്തിൽ മുറിവേറ്റ പാടുകളോടെ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് കരുതുന്നുവെന്ന് റോഹ്തക് പോലീസ് ഉദ്യോഗസ്ഥൻ സണ്ണി ലൂറ അറിയിച്ചു. തെളിവെടുപ്പിനായി ഫോറൻസിക് സംഘത്തെ സംഭവസ്ഥലത്തേക്ക് വിളിച്ചതായും Sampla police station S H O Bijendra Singh നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മറ്റെവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം ഇവിടെ ഉപേക്ഷിച്ചതാകാം. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് സ്യൂട്ട് കേസ് എപ്പോൾ സ്ഥലത്ത് ഉപേക്ഷിച്ചുവെന്ന് പരിശോധിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുവതിയുടെ കൊലപാതകത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഞെട്ടലും രോഷവും പ്രകടിപ്പിക്കുകയും സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. വേഗത്തിൽ നീതി ഉറപ്പാക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്ന് Congress M L A Bharat Bhushan Batra റോഹ്തക്കിലെ police സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു. സംഭവം അതേസമയം കോൺഗ്രസ് പ്രവർത്തകയുടെ കൊലപാതകത്തിൽ വിശദമായ അന്വേഷണം നടത്തി നീതി ലഭ്യമാക്കണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ പ്രതികരിച്ചു. പ്രതികൾ പാർട്ടിയിലുള്ളവരാണോ അതോ പുറത്തുള്ളവരാണോ എന്ന കാര്യം അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു.